മിത്രം 1991 പൂവച്ചൽ HS കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ മിത്രങ്ങളുടെയും സഹായ സഹകരണത്തോടെ സഹപാഠി സജിക്ക് ഉപജീവന മാർഗത്തിനായി മിത്രം ലക്കി സെന്റർ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന് സമീപം ആരംഭിച്ചു. ലക്കി സെന്ററിന്റെ ഉദ്ഘാടനം മിത്രം കൂട്ടായ്മയുടെ പ്രസിഡന്റ് MR Suresh വൈദ്യർ നിർവഹിച്ചു. ലോട്ടറിയുടെ ആദ്യ വിൽപ്പന മജീദ്, ജോയിന്റ് സെക്രട്ടറി L Bindu, joint secretary Ajithakumari, executive അംഗം തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. ഖജാൻജി മധു, സനൽകുമാർ, പ്രദീപ്, അനി, സതീഷ്, സൈഫുദ്ദീൻ തുടങ്ങിയവരും പങ്കെടുത്തു. ആദ്യ ദിവസം വിറ്റ ലോട്ടറി ടിക്കറ്റിൽ നിന്നും 5000 രൂപയുടെയും 1000 രൂപയുടെയും സമ്മാനങ്ങൾ രണ്ടു പേർക്കടിക്കുകയും ചെയ്തു.
ഡ്രൈവേഴ്സ്, പിന്നെ സഹോദരങ്ങളെ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരെ, അതുപോലെ തന്നെ നമ്മുടെ സജിയുടെ ബന്ധുമിത്രാദികളെ, ഈ മിത്രം 9091 ഗ്രൂപ്പിന്റെ ജോയിൻറ്റ് സെക്രട്ടറി നമ്മുടെ എൽ ബിന്ദു, എക്സിക്യൂട്ടീവ് അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ അജിതകുമാരി, ഇതിന്റെ ജോയിൻറ്റ് സെക്രട്ടറിയായ മജീദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സനൽകുമാർ, പ്രദീപ്, ഖജാൻജി ബഹുമാന്യനായ മധു, മിത്രം 1991 ഗ്രൂപ്പിലെ അംഗമായ സുരേഷ്, ഇതിന്റെ പിന്നിൽ അശ്രാന്ത പരിശ്രമം നടത്തി നമുക്ക് ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ നിന്ന സതീഷ്, എല്ലാവർക്കും ഈ അവസരം പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ സംരംഭത്തിന് ആവശ്യമായ പ്രോത്സാഹനങ്ങളും അതുപോലെ തന്നെ സഹായ സഹകരണങ്ങളും ചെയ്ത എല്ലാ മിത്രങ്ങളെയും ഈ ചിങ്ങനാളിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഞങ്ങൾ 1991-ൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് മിത്രം 9091. ഈ കൂട്ടായ്മയിലൂടെ ഒട്ടനവധി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സഹപാഠി സജി ഉപജീവന മാർഗവുമായി ബാംഗ്ലൂര് ജോലിയിൽ വ്യാപൃതനായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു കാർ ആക്സിഡന്റ് ഉണ്ടാവുകയും ആ ആക്സിഡന്റ് മൂലം അദ്ദേഹത്തിന്റെ ഹെഡിന് സ്ഥായിയായ പരിക്ക് ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ അസ്ഥികൾക്ക് സ്ഥായിയായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരിക്കുകയും അദ്ദേഹം ഇപ്പോൾ ചികിത്സകൾ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ പല പണികളും അദ്ദേഹം ചെയ്യാൻ നോക്കിയെങ്കിലും അതൊന്നും അദ്ദേഹത്തിന് പൂർത്തീകരിച്ചു കൊണ്ട് പോകാൻ കഴിയുന്നില്ല. ശാരീരിക ബലഹീനതകളുടെ അടിസ്ഥാനത്തിലാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഞങ്ങളുടെ ഗ്രൂപ്പിനോട് ഒരു ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു ലക്കി സെന്റർ തുടങ്ങിത്തരണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് ഞങ്ങൾ കൂട്ടായി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ എല്ലാ സഹപാഠികളും ഒന്നിച്ച് അതിനുവേണ്ടി ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സംരംഭം മിത്രം 1991 ലക്കി സെന്റർ എന്ന പേരിൽ ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞത്.